പ്രിയരെ, കാനാവിലെ കല്യാണ വീട്ടിലെ ആ കുറവിനെ തീർക്കാൻ മറിയ എന്ന വ്യക്തിത്വം, യേശുവിൻ്റെ അമ്മ, ഓടി വന്ന് യേശുവിനോട് പറയുകയാണ്, ഈ വീട്ടിൽ വീഞ്ഞു തീർന്നുപോയി, നിന്ദിക്കപ്പെടാനുള്ള വലിയ സാധ്യത ഇതാ മുമ്പിൽ വരുന്നു. ആ സമയം കർത്തൻ പറയുക, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. മറിയ അന്നേരം തന്നെ മടങ്ങിപ്പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ യേശു കർത്താവ് തൻ്റെ സമയത്ത് ചില പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് കൽഭരണിയിലെ വെള്ളം വീഞ്ഞായി മാറിയത്. പ്രിയ ദൈവ പൈതലേ, സമയമായിട്ടില്ല, എന്നാൽ ദൈവത്തിന്റെ സമയം ആയാൽ പുറംപറമ്പിലെ കൽപ്പാത്രത്തെയും കർത്താവ് ശ്രേഷ്ഠമായി ഉപയോഗിക്കും എങ്കിൽ ഇന്ന് പകലിൽ വിശ്വസിച്ചിട്ട് വിളിച്ചു പറ, കർത്തന്റെ സമയം എൻ്റെ ജീവിതത്തിന്റെ മേൽ ഇന്നു മുതൽ സംഭവിക്കുമ്പോൾ അസാധാരണമായ വീര്യപ്രവൃത്തികൾ എൻ്റെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടും. അവിടെ ഇരുള് മാറി ഒരു ഉഷസ് ഉദിക്കുന്നത് പോലെയുള്ള ദൈവപ്രവൃത്തി എന്നിൽ സംഭവിക്കാൻ തുടങ്ങും. വിശ്വസിച്ച് ആമേൻ പറ. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ശ്രേഷ്ഠമായി സംഭവിക്കട്ടെ. I bless you in Jesus name. Amen.